ഹായ് ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് ചാനലിൻ്റെ പുതിയ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ലേസി ഡേസി സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ലേസി ഡേസി സ്റ്റിച്ചിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതിൽ അതിലെ ആദ്യത്തെ സ്റ്റിച്ചാണ് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു രണ്ട് ലൈൻ വരച്ച ശേഷം അതിലെ ക്രോസ് ചെയ്ത് വരുന്ന പോയിന്റിലേക്ക് സൂചി അകത്തുനിന്ന് മുകളിലോട്ട് എടുത്ത ശേഷം പിന്നെ ഒന്ന് കുത്തി നോ കുത്തി ഇതാ ഇതുപോലെ, അതായത് നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ നമ്മളിങ്ങനെ കുത്തി എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ പഠിക്കാൻ നോക്കണം. ഇതുപോലെ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ ചെയ്യുക. എന്നിട്ട് അവിടെ നോട്ടിട്ട് താഴേക്ക് ഇറക്കിയ ശേഷം അതുപോലെ ആ നാല് ലൈൻസും നമ്മൾ ചെയ്തെടുക്കണം. ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ആവരുത് എന്ന് നമുക്കിത് കണക്റ്റായി വരത്തില്ല. അതുപോലെ നമ്മൾ ലേസി ഡേസിയിൽ ഈ ഫ്ലവർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് രണ്ട് ഇഴ നൂലാണ് എടുത്തേക്കുന്നത്. രണ്ട് ഇഴ നൂലാണ് എടുത്ത് ചെയ്തേക്കുന്നത് കേട്ടോ. കൂടുതലെടുക്കാം നമുക്ക്, പക്ഷേ അതൊരു ഭംഗി കാണത്തില്ല നമുക്ക്. അതുപോലെ നീളം കുറച്ച് ചെയ്യാം, കൂട്ടി ചെയ്യാം, വേറെ രീതിയിൽ ചെയ്യാം, ഇതിൻ്റെ ലീഫിൻ്റെ എണ്ണങ്ങൾ കൂട്ടിയിട്ട് ചെയ്യാം, നോക്കാം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.